ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു ഉണക്കമീൻ കുറച്ച് ഫ്രൈ ചെയ്ത് നോക്കിയാലോ? അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈലിൽ, നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന രീതിയിലൊന്നുമല്ല, അല്ലാത്ത രീതിയിൽ, അതും വളരെ ടേസ്റ്റി ആയിട്ടും വളരെ വ്യത്യസ്തമായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലും നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഉണക്കമീൻ ഇരിപ്പുണ്ട്, ക്രഷ് ചെയ്ത മുളകുണ്ട്, പിന്നെ ചുവന്നുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, പിന്നെ അതാ നമ്മൾക്ക് തേങ്ങയാണ് കേട്ടോ. തേങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മൂത്ത് കൊപ്രയാകാൻ വേണ്ടിയിട്ട് സെറ്റായിരിക്കുന്ന തേങ്ങയാണത്. അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ഒറ്റ കറക്ക്, അതായത് ചിരണ്ടി എടുത്തിരിക്കുന്നത് പോലെ തന്നെ. ഇനിയിപ്പോൾ സാധാരണ രീതിയിലുള്ള തേങ്ങയാണെങ്കിൽ നമുക്കതൊന്ന് ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കിട്ടും. ഇനി നമുക്ക് ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ മീൻ എടുത്തിട്ട്, ഉണക്കമീൻ, അത് എന്ത് മീൻ തന്നെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ വരാൽ എന്ന് പറയുന്ന ഉണക്കമീനാണ്. ഏറ്റവും ടേസ്റ്റിയാണ്, കടൽ സ്രാവിനെ പോലെ തന്നെ, അതായത് ചൊറക് എന്നൊക്കെ പറയുന്ന മീനിനെ പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മാംസമുള്ള ഒരു മീനാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ആദ്യം തന്നെ എന്താ പാനിലേക്ക് ഇട്ടിട്ട് ആ വെള്ളത്തിൽ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമെല്ലാം കളയാൻ വേണ്ടിയിട്ടാണ് ചട്ടിയിലിട്ട് ചൂടാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. പിന്നീട് അതിന് ശേഷം നമുക്ക് അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും അതേപോലെ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമീനിൽ എപ്പോഴും ഉപ്പ് വളരെ കൂടുതലായിരിക്കും. നമ്മൾ എത്ര കഴുകി കഴിഞ്ഞാലും ആ ഉപ്പ് അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ആ മീൻ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അതിന് ഉപ്പ് വേണ്ട. പക്ഷേ ഇതേപോലെ ചെയ്യുമ്പോഴത്തേക്കോ ഈ ഉള്ളിയിലും മുളകിലും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്ന തേങ്ങ പീരയിലൊക്കെ ആവശ്യത്തിന് ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം തുടങ്ങാം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്കിതാ ഈ തേങ്ങാപ്പീര ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഈ തേങ്ങാപ്പീര കൊണ്ടിങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുന്നത് അറിയാമോ? ഇതേപോലെ തന്നെ മൊരിയിച്ചെടുത്തിട്ട് സെയിം ഇത് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മൊരിയിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്തരക്കാൻ വേണ്ടി എടുക്കുന്ന അത്രയൊന്നും മൊരിയണ്ട. ദാ ഈ രീതിയിൽ ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക്, പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, മുളക് പൊടി ചേർക്കാതെ ഇതേപോലെ ക്രഷ് ചെയ്തിരിക്കുന്ന മുളക് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ രുചികരമാവും. ഇനി ഇതാ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീനും ഇതേപോലെ ആ കൂട്ടിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും കൂടിപ്പോകരുതും, കാരണം കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി. അപ്പോൾ എണ്ണ മാക്സിമം കുറച്ച് തന്നെ ഉപയോഗിച്ച് തന്നെ നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഉണക്കമീൻ ഫ്രൈ ചെയ്യുന്ന സംഭവം. അപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല കറുമുറ കറുമുറ ഇരിക്കുകയും ചെയ്യും, ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ദാ ഇതേപോലെ നല്ല മാംസം ഉള്ള മീൻ കിട്ടുമ്പോഴത്തേക്കും ചൊറകോ അല്ലെങ്കിൽ സ്രാവോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ കടൽ വരാലോ അങ്ങനെ നല്ല ഏതെങ്കിലും മീൻ കിട്ടുമ്പോഴേക്കും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം ഇത് അത്രയ്ക്ക് രുചികരമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.